Akashvani Devikulam Spice F M. Kisanvani.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കർഷകർ ഫോണിലൂടെ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പതോളജി വിഭാഗം assistant professor doctor Remya J S മറുപടി നൽകുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ആ മാഡം, ഞാൻ ബിബിനാണ്, അണക്കരയിൽ നിന്നാണ്.
ആ പറ, എവിടുന്നാ? ആ.
നമ്മുടെ ഇവിടെ വ്യാപകമായിട്ടും പോള പൊളിച്ചിൽ തട്ട ഒടിച്ചിലൊക്കെ കാണുന്നുണ്ട്. പോള പൊളിഞ്ഞിട്ട് കുറച്ച് പൊളിഞ്ഞിട്ട് അവിടുന്നായിട്ട് ഒടിയുക.
ഉം.
അതായത് സിസേറിയം തന്നെ ഒരു പെസ്റ്റിസൈഡ് കൊടുത്തുകൊണ്ട് അതിനകത്തൊരു മാറ്റം ഉണ്ടാകുന്നില്ല.
ഉം. ഉം.
പിന്നെ പലരും ഇതുപോലെ പോമ എന്ന് പറഞ്ഞൊരു അസുഖം എന്ന് പറയുന്നുണ്ട്.
ഉം.
അതിനെന്താണൊരു പ്രതിവിധി? അത് വരാണ്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടത്?
അതായത് പോള പൊളിയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. ഒന്ന്, ഇലപ്പേൻ ചെടിയിലുണ്ട് എന്നുണ്ടെങ്കിൽ പോള പൊളിയും.
Okay okay
പിന്നെ ഫ്യൂസേരിയം ഉണ്ടെങ്കിലും പോള പൊളിയും. പിന്നെ ഈ ഫോമ എന്ന ഡിസീസിൻ്റെ ഒരു സിംറ്റം പോള പൊളിച്ചിലാണ്.
okay ഓക്കെ
പിന്നെ എന്തെങ്കിലും ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിലും പോള പൊളിയും. അടുത്തെങ്ങാനും മണ്ണ് പരിശോധന നടത്തിയിട്ടുണ്ടോ?
okay ഇല്ല, കുറച്ച് നാളായി.
ആ അത് ഒരു ഈ ഡിസംബർ ജാനുവരി സമയം വളരെ നല്ല സമയമാണ്. ഈ സമയത്ത് ഒന്ന് മണ്ണെടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്യൂസേരിയം ഉണ്ടാവും, തട്ട ഒടിയുന്നുണ്ട് അല്ലേ?
ഓക്കെ. ആ, ഒടിയുന്നുണ്ട് ഒടിയുന്നുണ്ട്.
തട്ട ഒടിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഫ്യൂസേരിയവും ഉണ്ടാവുമായിരിക്കും. പക്ഷേ ബാക്കിയുള്ള റീസൺസ് എല്ലാം ഉണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത്.
ചെക്ക് ചെയ്യണം.
ആ ഫോമ പുതിയ ഒരു രോഗമാണ് ഏലത്തിൽ.
ഓക്കെ
അതിൻ്റെ ഒരു സിംറ്റം പോള പൊളിച്ചിലാണ്. പക്ഷേ അത് ഒരു ബ്രൗൺ കളർ ഡിസ്കളറേഷനൊക്കെ ഉണ്ടായി അത് ഉള്ളിലോട്ട് ഇൻഫെക്ഷൻ എല്ലാം ഉണ്ടാവും.
ഓക്കെ.
ഫ്യൂസേരിയം ഉണ്ടെങ്കിലും ഇതേപോലെ തന്നെ ഇതേ ലക്ഷണം ഉണ്ടാവും. അത് നമുക്ക് ലബോറട്ടറിയിൽ പരിശോധിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് ഏത് രോഗാണുവാണ് ഇതുണ്ടാക്കിയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് ലാബിൽ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ സാധിക്കൂ. കാരണം
അല്ല, അല്ലാതെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല.
ആ അത് കൃത്യമായിട്ട് എന്താണ് അതിൻ്റെ കാരണം എന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാബിൽ പരിശോധിച്ചാൽ അറിയാം.
Okay okay
അല്ലെങ്കിൽ നമ്മളിങ്ങനെ പലതിനും മരുന്ന് ചെയ്തിട്ട് നമ്മുടെ എന്താണ് റീസൺ എന്നറിയാതെ നമ്മൾ പലതും ചെയ്തുകൊണ്ടിരിക്കാനേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ലാബിൽ പരിശോധിച്ചാൽ കൃത്യമായിട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനുള്ള മരുന്ന് ചെയ്യാം.
okay ഓക്കെ ഓക്കെ
പല കാരണങ്ങളും കൊണ്ട് ഈ പോള പൊളിച്ചിലുണ്ടാവുന്നുണ്ട് ഇപ്പോൾ.
okay okay.
അത് ഈ ടെസ്റ്റ് ചെയ്യുന്ന ലബോറട്ടറീസ് എവിടെയൊക്കെയാണ് ഉള്ളത്?
ആ നമുക്ക് ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറയിൽ രോഗം ബാധിച്ച ഈ തട്ട കൊണ്ടുവന്നാൽ എന്താണ് ഇതിൻ്റെ രോഗാണു എന്ന് കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് എന്താണ് കാരണം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
ഓക്കെ, എത്ര ദിവസം എടുക്കും ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് ആവാൻ?
ഒരു പത്ത് ദിവസം.
പത്ത് ദിവസം.
ആ ശരി, thank you.
Okay okay ma'am, thank you.
Hello, എൻ്റെ പേര് ഷൈജു. രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്.
ചോദിച്ചോളൂ.
മേഡം, ഈ തട്ട നമ്മൾ ഈ തട്ടയുടെ അടിയിൽ മാങ്ങ പോലത്തെ വരുന്ന ഭാഗമല്ലേ, ബോൾ പോലെ ഇരിക്കുന്നത്, അവിടെ വെച്ച് മറിയുന്നുണ്ട്.
ആ ഉം. ചീ
അപ്പോൾ അങ്ങനെ ഒരു പത്തമ്പത് ചെടിക്കുണ്ട്.
ആ ആ
തട്ടമറിച്ചിലാണോ എന്ന് എനിക്കറിയില്ല. അവിടെ വെച്ച് മറിയും അങ്ങോട്ട്.
ഉം. ഉം. അത് ചീഞ്ഞിട്ടാണോ മറിയുന്നത്, ഡ്രൈ ആയിട്ടാണോ മറിയുന്നത്?
ചീഞ്ഞ് മറിഞ്ഞേക്കുന്നതാണ് ഞാൻ കണ്ടേക്കുന്നത്.
ചീഞ്ഞിട്ട് അല്ലേ?
ആ ആ ഇപ്പം നിലവിൽ ഞാനിപ്പോൾ രാജാക്കാട്, ഇപ്പം നിലവിൽ എൻ്റെ സ്ഥലം രാജാക്കാടാണെങ്കിലും ഞാൻ ഇന്ന് പിന്നെ പണിക്കൻകുടിയിൽ നമുക്ക് കൈച്ചെടിയുണ്ട് ഒരു രണ്ട് രണ്ടര ഏക്കർ.
അത്
അപ്പോൾ ഇന്ന് ഞാൻ അവിടെ പണിയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവിടെ മേഡം പറഞ്ഞ പോലെ ഡ്രൈ ആയിട്ട് മറിഞ്ഞേക്കുന്ന രണ്ട് ചെടിക്ക് ഞാൻ കാണുകയും ചെയ്തു.
ഉം.
രണ്ട് ചെടിക്ക് ഡ്രൈ ആയിട്ട് മറിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അത് ഈ തട്ടമറിച്ചിലാണ് മേഡം അത്?
ഡ്ര ആ അതായത് തട്ടമറിച്ചിൽ എന്ന് പറയുന്നത് കുറേ രോഗാണുക്കൾ കൂടെ ചേർന്നുണ്ടാവുന്നൊരു രോഗമാണ്.
ആ
പിത്തിയം, റൈസെക്ടോണിയ, ഫ്യൂസേരിയം തുടങ്ങിയ കുറേ തരം രോഗാണുക്കൾ കൂടെ ചേർന്നുണ്ടാവുന്ന രോഗമാണ് ഈ ചീഞ്ഞിട്ട് മറിയുന്ന തട്ടമറിച്ചിൽ എന്ന് പറയുന്നത്.
ഉവ്വ.
ഡ്രൈ ആയിട്ട് മറിയുമ്പോൾ മിക്കവാറും അതിനകത്ത് ഫ്യൂസേരിയം മാത്രമേ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ.
ആ ഉവ്വ
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനകത്ത് എന്താണ് രോഗാണു എന്ന് കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രതിവിധി കൃത്യസമയത്ത് കൃത്യമായ അളവിൽ കൊടുക്കുക എന്നുള്ളതാണ്. തട്ട ചീഞ്ഞിട്ട് മറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് പിത്തിയം എന്നുള്ളൊരു രോഗാണു ഉണ്ടാവും.
ഉവ്വ.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എന്തെങ്കിലും ഒരു കോപ്പർ അധിഷ്ഠിത ഫംഗിസൈഡ്, അതായത് C O C ആ C O C രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
ആ C O C C O C ആ ആ ആ ആ
അതിനുശേഷം ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒരു കാർബൺ ഡാസിം ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അതും മണ്ണിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക.
ഉം ഉം.
ഇത് സി ഒ സി കഴിഞ്ഞിട്ട് മാത്രമേ കാർബൺ ഡാസിം കൊടുക്കാവൂ.
ആ
അങ്ങനെ ഇതിനകത്തുള്ള രോഗാണുക്കളെ, പലതരത്തിലുള്ള രോഗാണുക്കൾ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
ആ ആ
അതിനുശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ജൈവ നിയന്ത്രണ ഉപാധികൾ ട്രൈക്കോഡർമ ഒരു അൻപത് ഗ്രാം വെച്ച് ചെടിക്കിട്ട് കൊടുക്കുക, മണ്ണിലിട്ട് കൊടുക്കുക.
ഉം ഉം. ആ ആ
സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ
ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ചെടിക്ക് രോഗപ്രതിരോധ ശേഷിയും കൂടെ ഉണ്ടാവും.
സുഡോമോണസിലെ ആ ഉവ്വ.
ആ അങ്ങനെ നമുക്കൊരു സംയോജിത മാർഗത്തിലൂടെ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്
സി ഒ സിയുടെ പെർസെൻറ്റേജ് ഒന്ന് പറയാമോ മാഡം? ഒരു ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു ലിറ്റർ.
രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ, രണ്ട് ഗ്രാം ഒരു ലിറ്റർ.
അപ്പോൾ ഒരു ഡ്രമ്മിന് നാനൂറ് ഗ്രാം മതി അല്ലേ?
അതെ അതെ. ആ
ഒരു ബക്കറ്റ്, അതായത് ഒരു പത്ത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് ചെടിക്ക് ഒഴിച്ചാൽ മതിയോ?
അത് ചെടിയുടെ വലുപ്പം അനുസരിച്ച് മണ്ണ് നന്നായി കുതിരണം, അങ്ങനെയാ വേണ്ടത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം നനച്ചിട്ട് ഇത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അളവ് കുറയുമല്ലേ?
ആ ആ
ഭയങ്കര കോസ്റ്റ്ലി, അഞ്ഞൂറ് രൂപ സംതിങ്ങാണ് ടാറ്റയുടെ ഒരു പാക്കറ്റിന്.
ആ അങ്ങനെ ചെയ്താലും മതി. മണ്ണ് നന്നായി കുതിരണം അങ്ങനെ.
ആ അപ്പം നനച്ചിട്ട് ഒഴിച്ച് കൊടുക്കാനാണ്.
പിന്നെ പിന്നെ ഈ അതെ, ട്രൈക്കോഡെർമ സ്യൂഡോമോണാസ് ഉപയോഗിക്കുമ്പോഴും തോട്ടത്തിൽ ഈർപ്പം ഉണ്ടാവണം, ജൈവാംശം ഉണ്ടാവണം. ഉണങ്ങിയ തോട്ടത്തിൽ ഒഴിക്കരുത്.
ആ, നനച്ചിട്ട് വേണം ചെയ്യാൻ.
അല്ലെങ്കിൽ മഴയില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നനച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ ശരി, thank you.
ആ, ശരി. Okay.
Hello.
Hello, ആ പണിക്കൻകുടിയിൽ നിന്നായിരുന്നു വിളിക്കുന്നത്.
ആ ഓക്കെ, പേരെന്താ?
എൻ്റെ പേര് സാലി.
ആ, ചോദിച്ചോളൂ.
ആ, ഞങ്ങൾ ഏലക്കൃഷിയുടെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ.
ആ
ഏലത്തിന് നമ്മൾ ഈ മറ്റേ നിമിറ്റോടൊക്കെ അടിച്ചിട്ട് അതിന് വേരിന് അറ്റം കരിഞ്ഞ് കരിഞ്ഞ് പോവാണല്ലോ.
ആ വേറെ എന്തൊക്കെ സിംറ്റം ഉണ്ട്?
വേറെ ഫിസേറിയം.
ഫ്യൂസേരിയ ഉണ്ട്. ഓക്കെ.
ആ ആ പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഈ ചരം ഇങ്ങനെ കരിഞ്ഞ്, ചരത്തിൻ്റെ ഇങ്ങനെ പൂവുണ്ടാകുന്ന അത് ആ കരിഞ്ഞ് കരിഞ്ഞ് പോലെ അങ്ങനെ വരുന്നു.
വേരിൽ മുഴകൾ കാണുന്നുണ്ടോ? തീ കത്തിയത് മാതിരി അല്ലേ? ആ, നിമാവിരയുടെ കുറുനാമ്പുണ്ടോ?
ആ ഇല്ല, കുറുനാമ്പില്ല.
അപ്പോൾ നിമാവിരയാണെന്ന് പറഞ്ഞത്?
നിമാവിര മറ്റേ ഈ വേരിൻ്റെ അറ്റം കരിഞ്ഞു പോകുന്നുണ്ട്.
ആ, കുറുനാമ്പൊന്നും തോട്ടത്തിലില്ല അല്ലേ?
അത് കുറുനാമ്പ് അങ്ങനെ കണ്ടില്ല.
വേരിൽ മുഴകളുണ്ടോ?
പഴയ പിന്നെ വേരിന് മുഴകളുണ്ട്.
ആ, ഉണ്ട്.
ആ
തണൽ കുറഞ്ഞ സ്ഥലങ്ങളിൽ മഞ്ഞ നിറത്തിൽ കാണുന്നുണ്ടോ ചെടികൾ?
ആ കുറേശ്ശെ.
അതായത് നിങ്ങളുടെ തോട്ടത്തിൽ നിമാവിരകളുണ്ട്, കൂടെ നിമാവിരകൾ വന്ന് വേര് നശിപ്പിച്ച സമയത്ത് അതിൻ്റെ കൂടെ സെക്കൻഡറി ആയിട്ട് ഫ്യൂസേരിയം കൂടെ വന്നിട്ടുണ്ടെന്നാണ് ഈ ലക്ഷണങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ആ
അപ്പോൾ നിമാവിരയ്ക്കുള്ള പ്രതിരോധ മാർഗങ്ങൾ ചെയ്യുക.
ആ
നിമാവിര ആക്രമണം കൂടുതലായിട്ട് ആ തോട്ടത്തിൽ കാണുന്നുണ്ടെങ്കിൽ മുരുക്ക് തണൽ മരമായിട്ടുണ്ടോ?
മുരിക്കോ? മുരിക്കില്ല.
മുരിക്കില്ല.
ആ മരുന്നൊഴിയണോ?
ഓക്കെ, ഉണ്ടെങ്കിൽ അതിനെ അത് ഒഴിവാക്കുന്നതാണ് നിമാവിരകൾ ആക്രമണം കൂടുതലുള്ള തോട്ടങ്ങളിൽ നല്ലത്. നമ്മൾ അതെ അതെ മുള്ളുമുരുക്ക്.
മുരിക്കെന്ന് പറഞ്ഞാൽ മറ്റേ മുള്ളു മുരിക്കോ അതോ ചീമ മുരിക്കോ? മുള്ളു മുരിക്ക്. ആ ആ
പിന്നെ നിമാവിരകൾക്കെതിരെ നമുക്ക് പെസിലോമൈസസ് എന്നൊരു മിത്ര കുമിളുണ്ട്.
ആ ആ പെസിലോ ആ ആ ആ
പെസിലോമൈസസ്, അത് പെസിലോമൈസസ് അത് നമുക്ക് ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
ആ ആ ആ
കൂടെ നല്ല വേപ്പ് പിണ്ണാക്ക് കിട്ടുകയാണെങ്കിൽ അതും കൂടെ കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ നല്ല ഫലം കിട്ടും അങ്ങനെ ചെയ്താൽ.
ആ ആ ആ ആ ആ ഒന്ന് ആ ആ മരുന്നിൻ്റെ പേരൊന്നുകൂടെ പറയാമോ?
ഇത് നിമാവിരയ്ക്ക് ചെയ്യാം. പെസിൽ പെസിലോമൈസസ് ഇതൊരു മിത്ര കുമിളാണ്.
ആ പെസിലോ പെസിലോമൈസിസ്.
പെസിലോമൈസസ്
ആ ആ
കൂടെ വേപ്പ് പിണ്ണാക്കും കൂടെ കൊടുക്കുക.
പെരുമിനാക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി കൊടുത്തു.
ആ, അതല്ല, പെസിലോമൈസസ് കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്നുകൂടെ വേണമെങ്കിൽ കൊടുക്കാം.
ഓ ഒന്നുകൂടെ.
നിമാവിരകൾക്കെതിരെ വേപ്പ് പിണ്ണാക്ക് നല്ലതാണ്.
അതെല്ലേ. ഇതെന്തേരം ഇരുപത് മില്ലി.
ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
ആ ആ ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്യൂസേരിയം. ഫ്യൂസേരിയം എന്ന് പറയുന്നത് ഒരു കുമിളാണ്. അത് തട്ടമറിച്ചിലുണ്ടാക്കും. നിങ്ങളുടെ വേരിൻ്റെ അറ്റം കരിയുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അതെല്ലാം ഫ്യൂസേരിയത്തിൻ്റെ ആക്രമണം കൊണ്ടാണ്.
ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കുമിൾനാശിനികൾ കൊടുക്കുക.
ആ
പക്ഷേ കുമിൾനാശിനികളോടൊപ്പം തന്നെ നമ്മുടെ ജൈവ നിയന്ത്രണ മാർഗങ്ങളായ ട്രൈക്കോഡർമ അല്ലെങ്കിൽ സ്യൂഡോമോണാസോ എന്തെങ്കിലുമൊക്കെ, അതായത് ട്രൈക്കോഡർമ മണ്ണ് കൊടുക്കുമ്പോൾ സ്യൂഡോമോണാസ് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ
പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്യൂസേരിയത്തിന് മരുന്ന് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തോട്ടത്തിലെ ഇടയിൽ ചപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലും കൊടുക്കണം.
ആ ആ ആ ആ ആ
മണ്ണിലായിരിക്കും ഈ ഈ രോഗാണു ഉള്ളത്. അപ്പോൾ ചെടിയിൽ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല.
അതെ അല്ലേ? ആ ആ
ഇടയിൽ നന്നായിട്ട് ഈ ചപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിലും കൂടെ കൊടുക്കുക.
മേഡം, ആ ആ മരുന്നിൻ്റെ പേരൊന്നുകൂടെ പറയാമോ?
പെസിലോമൈസിസ്.
ആ ഹാ ഹാ പെസിലോമൈ.
സ്ഥലം എവിടെ നിന്നായിരുന്നു?
ഇത് പണിക്കൻകുടി, പണിക്കൻകുടി.
ഓക്കെ, പേര് സാലി.
സാലി, സാലി.
ഓ,
മേഡം, ഇത് ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ അല്ലേ?
ഒരു ലിറ്റർ വെള്ളത്തിൽ. ആ, നിമാവിരക്കുള്ളതാണിത്.
ആ, ഓക്കെ ഓക്കെ. ആ ആ ഹാ ഒരു ഒരു ചെടിക്ക് ഒരു ഒരു ലിറ്റർ മതിയായിരിക്കും അല്ലേ?
ഇത് നമുക്ക്
ഒരു ലിറ്റർ ഒരു ചെടിക്ക്.
ആ ഒരു ഒരു ലിറ്റർ പോരാ. അതായത് ചെ മണ്ണ് നന്നായി കുതിരണം. നിങ്ങളുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ചാണ് അത് ചെയ്യേണ്ടത്.
ഓ ഓ ഓ ആ, ഓക്കെ ഓക്കെ. ആ,
നമുക്കത് ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറയിൽ അവൈലബിൾ ആണ്.
ആണോ? ആ, ഇത് കിട്ടുമോ? അവിടെ കിട്ടുമല്ലേ?
ആ, അവിടെ ഉണ്ടാവും.
ആ ആ ആ
പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ഈ ട്രൈക്കോഡെർമ സ്യൂഡോമോണാസ് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്കൊരു രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. തോട്ടത്തിൽ ഈർപ്പവും ജൈവാംശവും ഉണ്ടെങ്കിൽ എത്ര തവണ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. നിങ്ങൾ അടിക്കുന്ന മരുന്നിൻ്റെ അളവ് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കുമിൾനാശിനികളുടെ.
ആ ആ ആ okay, thank you madam.
okay, ശരി.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
Hello, good afternoon.
Good afternoon sir.
എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സാറേ, ഞാൻ പീരുമേട് പഞ്ചായത്തിൽ ആറാം വാർഡിലൊരു കർഷകനാണ്.
ആ, പേര്?
പേര് മാത്യു എ എം.
ഓക്കെ, പറഞ്ഞോളൂ.
ഏലകൃഷി നമുക്ക് നമ്മുടെ Idukki യുടെ ഏറ്റവും വലിയ സമ്പത്താണല്ലോ. അപ്പം നമുക്ക് ഈ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ നമുക്ക് ഏലകൃഷിയെ സമ്പുഷ്ടമാക്കാനായിട്ട് മരുന്നുകൾ കൂടുതലായിട്ട് നമുക്ക് പ്രയോഗിക്കേണ്ടി വരും. അപ്പം അതിന് നമുക്ക് എന്താ ഒരു ഈ ക്യാൻസർ രോഗത്ത് വരാതിരിക്കാനും അല്ലെങ്കിൽ ക്യാൻസർ രോഗം കൂടുതലും പടർന്നു വരാതെ കൃഷിക്ക് നമുക്ക് ബയോ ആയിട്ട് കൂടുതൽ പ്രയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മരുന്നുകൾ അതൊക്കെയാണ് നമുക്ക് എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കൃഷിക്കാരെ സംബന്ധിച്ച് ആവശ്യം.
അപ്പം അത് ഉള്ളൊരു പ്രതിവിധി എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഉപകാരമായിരുന്നു.
ഏലം കൃഷിയിൽ നമുക്ക് ജൈവ രോ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അത് നമുക്ക് രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത് ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ് എന്നിവയാണ്. ട്രൈക്കോഡർമ എന്ന് പറയുന്ന ഒരു മിത്ര കുമിളാണ്, സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ഒരു മിത്ര ബാക്ടീരിയയാണ്. ഇത് നമുക്ക് ഏലത്തിൻ്റെ അഴുകല്, തട്ടമറിച്ചില്, ഫ്യൂസേരിയം തുടങ്ങിയ എല്ലാത്തര രോഗാണുക്കൾക്കെതിരെയും രോഗത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ നമ്മളിത് അഡ്വാൻസ് ആയിട്ട് ഒരു പുതുമഴ കിട്ടി തോട്ടത്തിലൊരു ഈർപ്പവും ജൈവാംശമൊക്കെ ഉള്ള സമയത്ത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടിക്ക് നല്ലൊരു രോഗപ്രതിരോധ ശേഷി കിട്ടും. അങ്ങനെ നമുക്ക് ഉപയോഗിക്കുന്ന കെമിക്കലിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കാൻ പറ്റും. ഞാനത് വളരെ അനുഭവത്തിൽ നിന്ന് പറയാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ അവരെന്നെ വിളിച്ചു പറയാറുണ്ട്, കുമിൾനാശിനികൾ ഈ വർഷം ഉപയോഗിച്ചത് വളരെ കുറവായിരുന്നു എന്നുള്ള കാര്യം. നമുക്ക് ചെടിക്ക് രോഗപ്രതിരോധ ശേഷിയുണ്ട്. നമ്മൾക്കായാലും നമ്മുടെ ശരീരത്തിനായാലും ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് രോഗം വരുന്ന കുറവായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി ചെടിക്കുണ്ടെന്നുണ്ടെങ്കിൽ ചെടിക്ക് രോഗം വരുന്നത് വളരെ കുറവായിരിക്കും.
ആ
പിന്നെ നമുക്ക് മഴ മഴയ്ക്ക് മുൻപായിട്ട് ഇതെല്ലാം ഒന്ന് ഉപയോഗിച്ച് ചെടിയിൽ സുഷുപ്ത അവസ്ഥയിലുള്ള ഫംഗസുകളുണ്ട്, അതിനെല്ലാം ഒന്ന് നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് മഴ വരുമ്പോഴത്തേനും നമുക്ക് രോഗങ്ങൾ വരുന്നത് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ട്രൈക്കോഡർമ ഒരു അൻപത് ഗ്രാം വെച്ച് ചെടിയിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ഓ
സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിൽ സ്പ്രേ ചെയ്യുക. ട്രൈക്കോഡർമ മണ്ണ് കൊടുക്കുമ്പോൾ സ്യൂഡോമോണാസ് അതേസമയം ചെടിയിൽ സ്പ്രേ ചെയ്യുക.
ആ
അപ്പോൾ രണ്ടിടത്തുള്ള ഫംഗസ് പോവും. അതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ.
നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈർപ്പം ഉണ്ടായിരിക്കണം, ജൈവാംശം ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ എന്തെങ്കിലും കീടനാശിനികളോ കെമിക്കൽ വളങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് കൊടുക്കണം.
ആ
ആ സമയം കൊണ്ടിത് മൾട്ടിപ്ലൈ ആവും.
ആ ഉം. ആ
ഇത് ശരിക്കും മൺ ചെടിയുടെ വളർച്ചയ്ക്കും മണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. ഇതാണ് രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒത്തിരി കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ കീടങ്ങൾക്കെതിരെ.
ആ അതെ. ഞാൻ പിന്നെ ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചത് മാഡം, അപ്പോൾ നമുക്ക് ഈ ചെടിയെ നമുക്ക് ആരോഗ്യമാക്കാനായിട്ട് ഈ മാഡം പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
അതല്ലാതെ നമുക്ക് കായ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് കായുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൊറിയില്ലാതിരിക്കണം.
ഉം. ഉം.
ഈ ചൊറിക്ക് നമ്മൾ എന്ത് ഏത് രീതിയിലുള്ള ഒരു കീടനാശിനിയാണ് ആണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് നമുക്കൊരു സംശയം.
അതായത് ചൊറിക്കെതിരെയുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഇപ്പോൾ അവൈലബിൾ അല്ല. അതിൻ്റെ പഠനങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. നമ്മുടെ കോഴിക്കോട് സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഒരു ജൈവ നിയന്ത്രണ മാർഗ്ഗം അവരോട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ
പക്ഷേ അത് കർഷകർക്ക് ലഭ്യമായി തുടങ്ങിയിട്ടില്ല.
ഓ
വളരെ താമസിയാതെ തന്നെ അത് കർഷകർക്ക് ലഭിക്കും.
ഓ
പിന്നെ നമ്മൾ നിമാവിരകൾക്കെതിരെയൊക്കെ ഒരുപാട് പെസ്റ്റിസൈഡ് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ ആ അതെ അതെ.
നിമാവിരകൾക്കെതിരെ പെസിലോമൈസസ് എന്നൊരു ജൈവ നിയന്ത്രണ മാർഗമുണ്ട്. അത് വളരെ ഫലപ്രദമാണ്.
ഓ ആ
അത് നമുക്ക് ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മണ്ണ് നന്നായി കുതിരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
ഓ
അത് നിമാവിരകൾക്കെതിരെ.
ആ ആ ആ
പിന്നെ വേരുപുഴുവിനെതിരെ മെറ്റാറൈസിയം എന്നൊരു ജൈവ കുമിൾനാശിനി കീടനാശിനി മെറ്റാറൈസിയം, അതും ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണ് കണക്ക്.
ആ ആ ആ
പിന്നെ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെ വെർട്ടിസീലിയം എന്നൊരു കീടനാശിനിയുണ്ട്.
ആ ആ
വെർട്ടിസീലിയം അതും ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന കണക്കിൽ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മിത്ര നിമാവിരകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് വേരുപുഴുവിനെതിരെയും തണ്ടുതുരപ്പിനെതിരെയൊക്കെ ഉണ്ട്.
ആ
അത് നമുക്കൊരു കഡാവറായിട്ടാണ് കിട്ടുക. അതൊരു ചെടിയിൽ ഒരു നാലെണ്ണം വീതം മണ്ണിൽ കുഴിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക.
ഓ
പിന്നെ നമുക്ക് വാം വാം കേട്ടിട്ടുണ്ടോ? മൈക്കോറൈസ വാം.
ഉണ്ട് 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 സാറ് ആ
ആ വാം വാം വളരെ ഫലപ്രദമാണത്. ഏലം കൃഷിയിൽ അത് ഉപയോഗിക്കുന്നത് വളരെ, അതിൻ്റെ ഉപയോഗം ഇപ്പം വളരെ നന്നായിട്ട് അതിൻ്റെ കൂടി വരികയാണ്. അത് വളരെ നല്ല റിസൾട്ടും കാണിക്കുന്നുണ്ട്.
ആ
വാമിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ വാം നമുക്ക് മണ്ണിൽ ഫോസ്ഫറസ് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഫോസ്ഫറസ് ഉണ്ട്.
ഓ
അതിനെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഈ വാമിന് പറ്റും. അപ്പോൾ ചെടിക്ക് ഫോസ്ഫറസിൻ്റെ അവൈലബിലിറ്റി കൂടും. പിന്നെ രോഗപ്രതിരോധ ശേഷി കൊടുക്കും ചെടിക്ക്.
ഓ
പിന്നെ ഒരു വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കഴിവും കൂടി ഈ വാമിനുണ്ട്.
ഓ ഓ
ഇത്രയാണ് നമ്മൾക്ക് ഉപയോഗിക്കാൻ ഏലം കൃഷിയിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ.
ഓ
പിന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഈ നമ്മളിത് ചെയ്യുമ്പോൾ, അതും കൂടെ ഞാൻ പറയണോ.
പ്രയോഗിക്കുമ്പോൾ ഓ പറഞ്ഞോ.
അതായത് നമ്മൾ കുമിൾനാശിനികളും കീടനാശിനികളും കുമ്മായം എല്ലാം ഉപയോഗിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് കൊടുത്തിട്ട് മാത്രമേ ചെയ്യാവൂ.
ആ
അല്ലെങ്കിൽ ഇതും ഫംഗസാണ്, ഇത് ചത്തുപോകും.
ഉമ്മായി ഇട്ടതിന് ശേഷം പതിനഞ്ച് വർഷത്തിന് ശേഷം ആ ആ ആ
ഏതായാലും ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് മരുന്നടിക്കുക. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലൊക്കെ രണ്ടാഴ്ച ഗ്യാപ്പ് കൊടുക്കുക. പിന്നെ ചൂട് കുറവുള്ള ഒരു രാവിലെയോ വൈകുന്നേരമോ സമയങ്ങളിൽ ഇത് കൊടുക്കുക.
ഓ ഓ ആ
പിന്നെ നമ്മൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റിനുള്ളിൽ എന്തായാലും ഉപയോഗിച്ച് കഴിയണം. കാരണം വേറെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ എക്സ്പയറി ഡേറ്റിനുള്ളിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അതിനകത്തുള്ള സൂക്ഷ്മജീവികളുടെ അളവ് കുറയും.
ഓ
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല.
ഓ ഓ ഓ ആ
പിന്നെ തോട്ടത്തിൽ ഈർപ്പവും ജൈവാംശവും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഇത് ചെയ്യാവൂ. അല്ലെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക. ഒരു ഈർപ്പം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ആ ആ
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കീടവും രോഗവും എല്ലാം വളരെ സിവിയർ ആവുന്നതിന് മുൻപ് അതിൻ്റെ ഒരു പ്രാരംഭഘട്ടത്തിൽ ഇത് ഉപയോഗിക്കുക.
ഓ
എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുള്ളൂ.
ആ ആ
അങ്ങനെ ഇത് നമ്മൾ ഓരോ വർഷം തോറും നമ്മുടെ ബയോ കൺട്രോൾ ഏജൻസ് ഉപയോഗിക്കുന്ന കർഷകരുടെ എണ്ണം കൂടി വരികയാണ്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ക്യാൻസർ പോലുള്ള അതിൻ്റെയൊക്കെ ദൂഷ്യഫലങ്ങൾ ആൾക്കാർ മനസ്സിലാക്കി, അതായത് ഇതിൻ്റെയൊക്കെ ഉപയോഗം കൂടിക്കൊണ്ട് വരികയാണ്.
ആ ആ
ഇങ്ങനെയൊക്കെ അവൈലബിൾ ആണെന്ന് എല്ലാവരും ഇപ്പം മനസ്സിലാക്കി വരികയാണ്. ഇത് വളരെ നല്ലൊരു സൈനായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഏലം കൃഷിയെ സംബന്ധിച്ചിടത്തോളം.
ഓ സാർ, ഒരു ഒരു സംശയം കൂടെ. നമുക്കിപ്പോൾ നമുക്ക് ഈ ക്വാളിറ്റി ആയിട്ടുള്ള ഇപ്പോൾ സാറ് പറഞ്ഞ രീതിയിലുള്ള ജൈവ പിന്നെ പ്രയോഗിക്ക ജൈവമായിട്ട് പ്രയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിൽ ഇപ്പം കൂടുതലായിട്ട് കിട്ടുന്നില്ല.
ആ ആ ഈ പറഞ്ഞ എല്ലാ ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളും നമുക്ക് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ അവൈലബിൾ ആണ്.
ക്വാളിറ്റി ആയിട്ടുള്ള അത് നമുക്ക് എവിടെ കിട്ടാൻ സാധ്യതയുണ്ട്? ആ
നിങ്ങൾക്ക് വന്നാൽ അവിടെ ഉണ്ടാവും. വലിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്താൽ മതി.
മാഡം മാഡം പിന്നെ കെമിക്കലാണോ പാമ്പാടുംപാറയാണോ?
ഞാൻ പാമ്പാടുംപാറയാണ്. പാമ്പാടുംപാറയിൽ ഇത് ഈ പറഞ്ഞ എല്ലാ അവയുടെ അവൈലബിൾ ആണ്.
പാമ്പാടുംപാറയാണ്.
വലിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ബുക്ക് ചെയ്താലും മതി.
ഓ, അപ്പം മാഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് ഡോക്ടർ രമ്യ എന്നാണ്.
ഓ,
പിന്നെ നിങ്ങൾക്ക് ചെടികളിൽ എന്തെങ്കിലും രോഗങ്ങളോ കീടങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഏലത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുധനാഴ്ചകളിൽ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ വന്നാൽ അവിടെ ഒരു വെനസ്ഡേ ക്ലിനിക്ക് അവൈലബിൾ ആണ്.
ആ ആ ആ
അവിടെ എല്ലാ ശാസ്ത്രജ്ഞന്മാരും ആ ദിവസം ഉണ്ടാവും.
ഓ
നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ദിവസം സ്റ്റേഷനിൽ വന്നാൽ അത് ദൂരീകരിക്കാവുന്നതാണ്.
ആ
ശരി,
അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ബുധനാഴ്ച ദിവസങ്ങളിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ വരാൻ പറ്റുമോ?
ഓക്കെ, ശരി ശരി ശരി, thank you.
പറ്റാം.
Hello.
Hello, ഞാൻ Idukki യിൽ നിന്നായിരുന്നു.
ആ
അഗസ്റ്റിൻ കെ എന്ന് പറയും എൻ്റെ പേര്.
ഓക്കെ, ചോദിച്ചോ.
മണിപ്പാറ എന്ന സ്ഥലത്ത്, കരിമ്പൻ മണിപ്പാറ എന്ന സ്ഥലത്ത് ഏലകൃഷി ചെയ്യുന്ന ഒരാളാണ്.
ആ
സാറേ, ഇവിടെ നമുക്ക് ഏലത്തിന് ഈ വേനലായി കഴിയുമ്പോൾ ഊരൻ്റെ അസുഖം, പൂപ്പൽ പോലെയുള്ള ഊരൻ്റെ അസുഖവും അതുപോലെ ഈ മൊസൈക്കിൻ്റെ അസുഖവും കാണുന്നുണ്ട്.
ഉം. ആ ഉം. ഉം.
അപ്പോൾ അതിനുള്ള നിയന്ത്രണ മാർഗങ്ങൾ എന്താണ്? ഈ ശരിക്കും ആൾക്കാർ പറയുന്നത് ഊരന് പൊട്ടാസ്യം സിലിക്കേറ്റ് കൂട്ടി മരുന്നടിച്ചാൽ മതി, ഊരൻ പോകുമെന്ന് പറയുന്നു.
ഉം. ഉം.
ഇത് ശരിയാണ്?
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് സംശയങ്ങൾ.
ഓക്കെ, ഈ ഊരൻ എന്ന് പറയുന്നത് ഒരു നീരൂറ്റി കുടിക്കുന്ന പ്രാണിയാണ്.
ഉവ്വ
അത് ഏലത്തിൽ നിന്ന് അത് നീരൂറ്റി കുടിച്ച് ആണ് അതിനെ ഏലക്ക് ഡാമേജ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വേപ്പ് അധിഷ്ഠിതമായിട്ടുള്ള എന്തെങ്കിലും കീടനാശിനികൾ ഉപയോഗിച്ചാൽ അതിന് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
ഉവ്വ ഉവ്വ
പിന്നെ നമുക്ക് ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കുള്ള ജൈവ നിയന്ത്രണ മാർഗമാണ് വെർട്ടിസീലിയം എന്ന് പറയുന്നത്.
ഉവ്വ ഉവ്വ വെർട്ടിസീലിയം.
വെർട്ടിസീലിയം അത് നമുക്ക് ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു രണ്ടാഴ്ച ഇൻ്റർവെല്ലിൽ ഒരു മൂന്നോ നാലോ തവണ കൊടുക്കുക. പക്ഷേ ചെയ്യേണ്ടത് കവാത്ത് നടത്തി ക്ലീൻ ചെയ്യണം.
ഉവ്വ ഉവ്വ ക്ലീൻ ചെയ്യണം.
പിന്നെ അതിൻ്റെ അടിഭാഗത്ത് വീഴുന്ന രീതിയിൽ തന്നെ കൊടുക്കണം.
ഉവ്വ ഉവ്വ ഉവ്വ
കാരണം ഈ ഊരൻ്റെ പുറത്ത് ഒരു ഒരു ഹാർഡായിട്ടുള്ളൊരു കോട്ടിംഗ് ഉണ്ട്. അത് അതുകൊണ്ട് അതിൻ്റെ മേത്ത് വീണാൽ മാത്രമേ നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ.
ഉണ്ട്.
അപ്പോൾ ഒരു മൂന്നോ നാലോ തവണ കൊടുക്കേണ്ടി വരും.
ഉവ്വ
കവാത്ത് നടത്തി അതിൻ്റെ ബോഡിയിൽ ടച്ച് ചെയ്യണം ഈ ഈ അടിക്കുന്ന സാധനങ്ങൾ.
യെസ് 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 യെസ്
അത് പിന്നെ മൊസൈക്ക് അല്ലേ?
ഉവ്വ ഉവ്വ
മൊസൈക്ക് ഒരുപാട് ചെടികളിലുണ്ടോ?
ഇല്ല, കുറച്ചേ ഉള്ളൂ. അതായത് കാണുന്ന ഞാൻ അന്നേരം തന്നെ കൂടുതലും മോശയ്ക്കെന്ന് തോന്നിയാൽ പറിച്ച് കളയാറാണ്, പറിച്ച് മാറ്റി കളയാറാണ് പതിവ്. തോട്ടത്തിൽ കയറാറുമില്ല.
ആ
പക്ഷെ കാണുന്നുണ്ട്. അതെ
ആ ആ മൊസൈക്ക് എന്ന് പറയുന്നത് ഏലത്തിലെ ഒരു വൈറസ് രോഗമാണ്.
അതെ,
നമുക്കറിയാം വൈറസിന് നമുക്ക് മരുന്നില്ല. നമ്മൾ കോവിഡൊക്കെ വന്ന സമയത്ത് നമ്മൾ അനുഭവിച്ചതാണല്ലോ അല്ലേ?
യെസ്, അതെ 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 അതെ.
വൈറസിന് നമുക്ക് മരുന്നില്ല. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഈ മൊസൈക്ക് രോഗം ഒരു ചെടിയിൽ നിന്ന് അടുത്ത ചെടിയിലേക്ക് കൊണ്ടുപോകുന്നത് ഒരു തരം പ്രാണിയാണ്.
ഉവ്വ ഉവ്വ
ഈ പ്രാണിയെ നമുക്ക് നശിപ്പിച്ചാൽ ഈ രോഗം സ്പ്രെഡാവുന്നത് നമുക്ക് തടയാൻ പറ്റും.
ഉവ്വ ഉവ്വ
തോട്ടത്തിൽ വാഴയുണ്ടോ?
വാഴയില്ല, വളരെ വളരെ വിരളമായി ഒന്ന് രണ്ടേ ഉള്ളൂ.
ആ ആ ആ
നമ്മുടെ കൃഷിഭൂമി ഈ വീടിരിക്കുന്ന ഭൂമി ആയതുകൊണ്ട്.
ഓക്കെ ഓക്കെ ആ ഈ വാഴയിലുണ്ടാവുന്ന ഒരു പ്രാണിയുണ്ട്, വാഴയിലെ എഫിഡ്.
ഉവ്വ
അതാണ് പ്രധാനമായിട്ടും ഈ ഏലത്തിലെ വൈറസിനെ ഒരു ചെടിയിൽ നിന്ന് അടുത്ത ചെടിയിലേക്ക് പ പകർത്തുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കീടനാശിനി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഈ കീടത്തെ നശിപ്പിക്കുക.
ചെയ്യേണ്ടത്.
അങ്ങനെ നമുക്ക് ഇതിൻ്റെ സ്പ്രെഡ് തടയാൻ പറ്റും.
ഉവ്വ ഉവ്വ
പിന്നെ ഈ വന്ന സിംറ്റം വളരെ സിവിയറായിട്ട് സിംറ്റം വന്ന ചെടികൾ അപ്പം തന്നെ നശിപ്പിക്കുക.
ഉവ്വ ഉവ്വ
നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പറിച്ചിട്ട് അവിടെ ഇട ഇടാതെ കത്തിച്ച് തന്നെ കളയുക.
ഉവ്വ ഉവ്വ ഇല്ല. ഉവ്വ ഉവ്വ
പിന്നെ ചെറിയ മൈൽഡായിട്ടുള്ളൊക്കെ സിംറ്റം തുടങ്ങിയ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ അത് പറിച്ച് കളയുന്നതിന് മുൻപായിട്ട് ഒന്ന് ഒരു മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ബാക്കി ചെടി ചെടികളിൽ ഒരു ആരോഗ്യം കൂട്ടാൻ വേണ്ടി നോക്കുക.
ഉവ്വ. ഈ ചിലർ പറയുന്നുണ്ട് മോരില്ലേ, മോര് മോര് ഡ്രഡ്ജ് ചെയ്താൽ ഇത് കുറയും, അത് കൂട്ടി വെള്ളം ഡ്രഡ്ജ് ചെയ്താൽ ഇത് കുറയുമെന്ന് പറയുന്നു.
ഉം. ഉം, ഉം.
അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അതായത് വൈറസിനെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗം അത് സ്പ്രെഡ് തടയാന്ന് മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
മാത്രമേ ഉള്ളൂ.
നമ്മൾ ഐസൊലേഷൻ, അതായത് നമ്മൾ കോവിഡ് സമയത്ത് നമ്മൾ ചെയ്തത് നമ്മൾ ഐസൊലേറ്റ് ചെയ്തിരുന്നു അല്ലേ?
ഉവ്വ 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 ഉവ്വ
അതുപോലെ നമ്മൾ ഈ ഇതിൻ്റെ വ്യാപനം കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കീടനാശിനി പ്രയോഗിക്കുക.
ഉവ്വ ഉവ്വ ഉവ്വ
അതിനുശേഷം ചെടിയുടെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് മൈക്രോ ന്യൂട്രിയൻറ്റോ എന്തെങ്കിലുമൊക്കെ സ്പ്രേ കൊടുക്കുക എന്നുള്ളതാണ്.
ഉവ്വ. ഒരു കാര്യം കൂടി, ഇത് പറിച്ച് കളഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞ് നമുക്ക് തിരിച്ച് ആ കുഴിയിൽ ഏലം വെക്കാം? ആ കുഴിയിലോ അതിൻ്റെ അടുത്തോ സമീപത്തോ?
ആ ആ പറിച്ച് കളഞ്ഞാൽ അവിടെ എന്തെങ്കിലും കുമ്മായമൊക്കെ ഇട്ട് കുറച്ച് നാൾ, കുറച്ചൊരു ഒന്ന് രണ്ട് മാ മാസം അങ്ങനെ തന്നെ ഇട്ടേക്കുക ആ സ്ഥലം.
ഉവ്വ ഉവ്വ
ആ അതിന് ശേഷം നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് നശിപ്പിക്കുമ്പോൾ അവിടെ എവിടെയും പറിച്ചിടാതെ അത് കത്തിച്ച് കളയാൻ തന്നെ മാക്സിമം നോക്കുക.
ഉവ്വ കത്തിച്ചാൽ thank you sir, thank you, thank you.
ഓക്കെ, ആ ശരി ശരി ശരി, thank you.
കർഷകരുടെ വിവിധങ്ങളായ സംശയങ്ങൾക്ക് ഇതുവരെ മറുപടി നൽകിയത് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പതോളജി വിഭാഗം assistant professor doctor Ramya J S.
Pradhan Mantri Kisan Samman Nidhi ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം.
സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.